തെക്കൻ തമിഴ്‌നാട്ടിൽ കനത്ത മഴയെ തുടർന്ന് പ്രളയ മുന്നറിയിപ്പ്. തേനി, ദിണ്ടിക്കൽ, മധുര, ശിവഗംഗ, രാമനാഥപുരം ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 2 ദിവസം കനത്ത മഴ തുടരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. തൂത്തുക്കുടിയിലും തിരുനെൽവേലിയിലും താഴ്ന്ന ഇടങ്ങളിൽ വെള്ളം കയറി. കനത്ത മഴയെ തുടർന്ന് തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി, കന്യാകുമാരി ജില്ലകളിലെ ജനജീവിതം താറുമാറായി. പുലർച്ചെ 1:30 വരെയുള്ള 15 മണിക്കൂറിൽ 60 സെന്റിമീറ്റർ മഴയാണ് തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെന്തൂരിൽ പെയ്തത്. തിരുനെൽവേലി ജില്ലയിലെ പാളയംകോട്ടയിൽ 26 സെന്റിമീറ്ററും കന്യാകുമാരിയിൽ 17.3 സെന്റിമീറ്ററും മഴ പെയ്തു. ഇന്നും നാളെയും കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കനത്ത മഴയെ തുടർന്ന് 4 ജില്ലകളിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നു. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ദേശീയ, സംസ്ഥാന ദുരന്ത നിവാരണ സേനാംഗങ്ങളെ വിവിധ ഇടങ്ങളിൽ നിയോഗിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളും ബോട്ടുകളും ഒരുക്കാനും ആവശ്യമെങ്കിൽ ആളുകളെ നേരത്തെ ഒഴിപ്പിക്കാനും മുഖ്യമന്ത്രി എം.കെ സ്റ്റാലിൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. News desk, Malayalam television.
യുകെയിൽ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു ജോലിയാണോ ലക്ഷ്യം? സ്വപ്നം കാണുന്ന കരിയർ യാഥാർത്ഥ്യമാക്കൂ. University selection, easy visa processing, student accommodation, Canada, Australia, USA രാജ്യങ്ങളിൽ പഠിക്കാം. Zero service charge, experience consultants. Apply now. Mark International.